ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ കറി പിലോപ്പിയാണ്. അപ്പോൾ പിലോപ്പി കറി എല്ലാവർക്കും വെക്കാൻ അറിയാം, എനിക്കറിയാം. പക്ഷേ ഞാനിത് എങ്ങനെ വെച്ചതെന്ന് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന് ഞാൻ തേങ്ങ അരച്ചാണ് കേട്ടോ ഈ പിലോപ്പി കറി വെച്ചത്. ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. എരിവ് ആവശ്യമില്ലെങ്കിൽ കാശ്മീരി പൗഡർ ഇട്ടാൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്, പക്ഷേ ഇതിൽ ഞാൻ ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ചേർക്കാത്തത്. മീനിൽ സാധാരണ മല്ലിപ്പൊടി ചേർക്കും. അപ്പോൾ അതേ എല്ലാം നല്ല വൃത്തിയായി കഴുകി വെട്ടിയൊക്കെ വെച്ച് ഇനി ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി. അപ്പോൾ ദേ നമ്മുടെ മീൻ അരപ്പൊക്കെ ചേർത്ത് നല്ലോണം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 5-6 പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് പുളിയാണ്. അപ്പോൾ പുളിക്ക് ഞാനിവിടെ കൊടംപുളിയാണ് ചേർത്തത്. ഒരു 4 കഷ്ണം കൊടംപുളി ചേർത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് പച്ചമാങ്ങ ചേർക്കാം, അല്ലെങ്കിൽ ചെമ്മിപ്പുളി ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ മീൻ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചിയും ഉള്ളിയും ചതച്ചതിട്ട് കൊടുക്കുക. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഇട്ടാൽ നമ്മുടെ കറി റെഡി. അപ്പോൾ ഉള്ളിയാണ് കേട്ടോ, ഒരു 5 ഉള്ളി ചതച്ചിട്ടിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഈ വെച്ച രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ പിലോപ്പി കറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.